ചെറുപ്പത്തിൽ തന്നെ അച്ഛൻ്റെയും അമ്മേൻ്റെയും കൂടെ ആചാര്യശ്രീയുടെ ക്ലാസ്സുകൾക്ക് പോകുമായിരുന്നു. ഒരു 13-14 വയസ്സുള്ള സമയത്താണ് ആചാര്യശ്രീയുടെ വേദാമൃതം ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. അങ്ങനെ അറിയാതെ തന്നെ ഓരോ ക്ലാസ്സുകൾ കഴിയുമ്പോഴും എൻ്റെ ചിന്താരീതിയും പെരുമാറ്റവും രൂപപ്പെട്ടു എന്ന് വേണം പറയാൻ.
വേദാമൃതത്തിനെ പറ്റി പറയുകയാണെങ്കിൽ അതിലൂടെ ഉണ്ടായിട്ടുള്ള അറിവും അനുഭവവും ചെറുതൊന്നുമല്ല. വ്യക്തിപരമായി പറഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതത്തെ നോക്കിക്കണ്ടിരുന്ന രീതിയിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്.
ഓരോ വേദാമൃതം ക്ലാസ്സും ഓരോ ലൈഫ് ലെസൺ ആണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
ആ ഒരു ക്ലാസ്സിൽ ആത്മോന്നതി മാത്രമല്ല, ഒരു ഭൗതികമായ ഉന്നതിയും വേദാമൃതത്തിലൂടെ നമുക്ക് ഗുരുനാഥൻ പറഞ്ഞു തരുന്നുണ്ട്. അത് രണ്ടും ഒരുപോലെ നേടിയാലേ നമുക്ക് ജീവിക്കാൻ സാധിക്കുള്ളൂ എന്നാണ് പറയുന്നത്.
നമ്മളുടെ ജീവിതത്തിൽ ഇത്രയും കാലം നമ്മൾ നേടിയിട്ടുള്ള വിദ്യാഭ്യാസമോ നമ്മൾ സമ്പർക്കം ചെയ്തിട്ടുള്ള വ്യക്തികൾക്കോ നമ്മൾക്ക് തരാൻ സാധിക്കാത്ത ചില അറിവുകളുണ്ട്. അവരൊന്നും നമ്മളെ പ്രിപ്പയർ ചെയ്യാത്ത ചില ജീവിത സന്ദർഭങ്ങളുണ്ട്. ഇത്തരം സന്ദർഭങ്ങളെ നമ്മൾ എങ്ങനെ മറികടക്കുന്നു എന്നുള്ളതിൽ ഒരു വലിയ ഉൾക്കാഴ്ച തന്നെ വേദാമൃതം ക്ലാസ്സുകളിലൂടെ ആചാര്യശ്രീ നമ്മൾക്ക് നൽകിയിട്ടുണ്ട്.
ജീവിതത്തിന്റെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും ഈ വേദാമൃതത്തിലെ അറിവാണ് എനിക്കൊരു വെളിച്ചമായി മാറിയത്, മുന്നോട്ട് നയിക്കാൻ സഹായിച്ചത്.
വിദ്യാഭ്യാസം, കരിയർ, കുടുംബജീവിതം, സാമ്പത്തിക ഭദ്രത, പാരന്റിങ്, അതേപോലെ തന്നെ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ എങ്ങനെ വിജയം കൈവരിക്കുന്നു, നമ്മൾ എങ്ങനെയാണ് സക്സസിനെ ഡിഫൈൻ ചെയ്യേണ്ടത്, മോഡേൺ ഡേ ലൈഫിൽ നമ്മൾ സ്ട്രെസ്സിനെ എങ്ങനെ നമ്മൾ ബാലൻസ് ചെയ്യുന്നു, നമ്മുടെ വർക്ക് ലൈഫും അതേപോലെ തന്നെ നമ്മുടെ കുടുംബജീവിതവും നമ്മൾ എങ്ങനെ ബാലൻസ് ചെയ്യുന്നു, ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിലുണ്ട്. ഇതിനെയൊക്കെ ദൂരീകരിക്കുന്ന രീതിയിലുള്ള ചർച്ചകൾ ആചാര്യശ്രീ വേദാമൃതം ക്ലാസ്സിൽ നടത്താറുണ്ട്.
സമകാലിക പ്രസക്തിയുള്ളതും തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതുമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുടെ വൈദികമായിട്ടുള്ള കാഴ്ചപ്പാടും അതിൻ്റെ സത്യാവസ്ഥകളും മനസ്സിലാക്കുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ പല രീതിയിലുള്ള വെല്ലുവിളികളും സനാതനധർമ്മികൾ എന്ന നിലയ്ക്ക് ഉയർന്നു വരുന്നുണ്ട്. പല ചോദ്യങ്ങളായാലും അവർ പറയും സനാതനധർമ്മം എന്താണ്, ജാതീയതയാണ്, നമ്മുടെ വേദമന്ത്രത്തിൽ തന്നെ ഉണ്ട്, പുരുഷസൂക്തത്തിലെ മന്ത്രമൊക്കെ ചൊല്ലിയിട്ട് അവരിങ്ങനെ പറയും. അപ്പം നമുക്ക് എന്താന്ന് വെച്ചാൽ അതിലൊക്കെ ഒരു കൃത്യമായ ഒരു വ്യക്തത, ഒരു കാഴ്ചപ്പാട് ഗുരുനാഥൻ വേദാമൃതത്തിലൂടെയാണ് തരുന്നത്.
ജാതീയതയെ പറ്റിയാണെങ്കിലും സ്ത്രീകളുടെ സ്ഥാനത്തിനെ പറ്റിയാണെങ്കിലും ജീവിതശൈലിയെ പറ്റിയാണെങ്കിലും ശാസ്ത്രത്തെ പറ്റിയാണെങ്കിലും ഇന്നത്തെ കാലഘട്ടത്തിൽ വേദങ്ങൾക്കുള്ള പ്രാധാന്യത്തെ പറ്റിയാണെങ്കിലും ധനം സമ്പാദിക്കുന്നതിനെ പറ്റിയാണെങ്കിലും ഇന്നുള്ള ധാരണയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാടാണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്.
ഞാൻ ഹോസ്റ്റലിലാണ്, ഒരുപാട് തവണ ഹോസ്റ്റലിൽ നിന്നിട്ടുണ്ട്. അവിടെ ഞാൻ ഒരുപാട് പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാരെയാണ് കാണുന്നത്. അവർക്ക് ഒരുപാട് തെറ്റായ ധാരണകളും വിശ്വാസങ്ങളും ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ എന്നാൽ അത്തരം തെറ്റായ വിശ്വാസങ്ങളോ ദൗർബല്യങ്ങളോ എന്നെ ബാധിക്കാത്തതും ശരിയേത് തെറ്റേത് എന്ന് എനിക്ക് തിരിച്ചറിയാനും വേർതിരിക്കാനും സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ അന്ന് ആ വേദാമൃതം ക്ലാസ്സുകളിൽ പറഞ്ഞതെല്ലാം ഉൾക്കൊണ്ടതുകൊണ്ടായിരിക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതേപോലെ തന്നെ നമ്മൾ പഠിക്കുന്ന വിഷയങ്ങളിൽ തീർത്തും ഒരു മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ചാണ് ആചാര്യശ്രീ അവലംബിച്ചിരിക്കുന്നത്. സൈക്കോളജി, സോഷ്യോളജി, ഹിസ്റ്ററി എന്നിങ്ങനെയുള്ള വിഷയങ്ങളിലെ നൂതനമായ പഠനങ്ങളെ അവലംബിച്ചുകൊണ്ടാണ് ഓരോ ക്ലാസ്സുകളും മുന്നോട്ട് പോകുന്നത്.
ഓരോ ക്ലാസ്സും അനേകം വൈവിധ്യമാർന്ന വിഷയങ്ങളായതിനാൽ അടുത്ത ക്ലാസ് എന്തിനെ പറ്റിയായിരിക്കുമെന്ന് അത്രയും ആകാംക്ഷയോടു കൂടിയാണ് ഞങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്നത്.
കൂടുതൽ ഉന്മേഷത്തോടെ മുന്നോട്ട് പോകാനും പഠനത്തിൽ ശ്രദ്ധിച്ച് ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാനും എനിക്ക് സാധിച്ചു. ഇന്ന് ഞാൻ ഇത്രയും ശക്തിയോടെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അത് ഞാൻ ആ ക്ലാസ്സുകളിൽ പറഞ്ഞത് ഉൾക്കൊണ്ടതുകൊണ്ടും കുറച്ചെങ്കിലും എൻ്റെ ജീവിതത്തിൽ എനിക്കത് പ്രാവർത്തികമാക്കാൻ പറ്റിയതുകൊണ്ടുമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആദ്യം കുറച്ച് കാലങ്ങളിൽ ഇത് വേദാമൃത ആദ്യത്തെ ക്ലാസ്സിലൊന്നും പങ്കെടുത്തില്ല. അത് അഗ്നിഹോത്രം സന്ധ്യാവന്ദനമൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, എന്നാ പിന്നെ ഇത് വഴി കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ഇതിൽ പങ്കെടുക്കാന്ന് ഒരു എന്താ പറയാ ഒരു മണ്ടത്തരം ഞാൻ ചെയ്തു. അപ്പൊ എന്താ പറ്റിയെന്ന് വെച്ചാല് ഇതിൽ പങ്കെടുത്തപ്പോഴാണ് നമുക്ക് ഇതിന്റെ മഹത്വം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ എല്ലാവരോടും പറയാനുള്ള, ഇനിയിപ്പോ അതിന് കാത്തു നിൽക്കണ്ട, ഇപ്പൊ ഇനി അടുത്ത ആഴ്ചയിൽ ക്ലാസ് ഉണ്ട്, അപ്പൊ അതിനെല്ലാവരും പങ്കെടുക്കുക. പിന്നെ നമുക്കൊരു എന്താണ് പറയാ ഒരു വിഷമം വരരുത് ഇതിന് പങ്കെടുക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയുന്നത്.
അതേപോലെ തന്നെ നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൻ്റെ തിരക്കുകളിൽ മുഴുകിയിരിക്കുന്ന സമയത്ത് മാസത്തിൽ ഒരു ദിവസം നമ്മൾ ആശ്രമത്തിൽ വരികയും ആചാര്യശ്രീയെ കാണുകയും വേദാമൃതം ക്ലാസ്സിൽ പങ്കെടുക്കുകയും എല്ലാവരും ഒരുമിച്ച് കൂടി ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ തിരക്കുകളും പ്രശ്നങ്ങളിൽ നിന്നും ഒക്കെ നമ്മളൊരു ബ്രേക്ക് എടുത്തുകൊണ്ട് നമുക്കൊരു റീചാർജിങ് പ്രോസസ്സായി മാറുകയാണ് ഓരോ വേദാമൃതം ക്ലാസ്സും. ജൂൺ 8-ാം തീയതി നടക്കുന്ന വേദാമൃതം ക്ലാസ്സിലേക്ക് എല്ലാ കാശ്യപ കുടുംബാംഗങ്ങളും എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഞാൻ അവിടെ ഉണ്ടാവും, നിങ്ങളോ?